മഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ പയ്യനാട് പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രിയിൽ തൈറോയിഡ് സ്പെഷ്യൽ ക്ലിനിക് ആരംഭിച്ചു. ചെയർപേഴ്സൻ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. തിങ്കൾ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് ഒപി പ്രവർത്തനം.
മറ്റു ഹോമിയോ സ്റ്റാഫ് അംഗങ്ങളെ, മറ്റു പൊതുജനങ്ങളെ, നമ്മുടെ ഈ ഹോമിയോ ഹോസ്പിറ്റലിൽ തൈറോയിഡ് OP കൂടി വരാൻ പോവുകയാണ്. ഇത് നമ്മുടെ ആളുകൾക്ക്, പരിസരത്തിലെ ആളുകൾക്ക് ഇവിടെ എന്തൊക്കെയാണ് സൗകര്യങ്ങളില്ലെന്ന് അറിയില്ല. സ്ഥിരം വരുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇവിടുത്തെ ചികിത്സാ രീതിയെ കുറിച്ച് അറിയുള്ളൂ. അപ്പൊ മുൻകാലത്ത് ഞാൻ ഇത് തുടക്കം പയ്യനാട് വാടക കെട്ടിടത്തിലായിരുന്നെന്ന് വാദത്തിന്റെ ആസ്പത്രി എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം ഞാൻ ഈ പയ്യനാട്ടുകാരായതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും കളിയാവ്, കരുവാരക്കുണ്ട് ഭാഗത്തു നിന്നവരൊക്കെ സ്റ്റോക്ക് വന്ന്, അന്നത്തെ കാലത്ത് സ്റ്റോക്ക് വന്ന് കുഴഞ്ഞു വന്നാൽ പിന്നെ ഒരു നടന്നിട്ടാണ് പോകുന്നത്, ശരിയായിക്കാണ്ട് പോകും. അപ്പൊ എല്ലാവരും വിചാരിച്ചത് വാദത്തിനുള്ളൊരു ഹോസ്പിറ്റലാണെന്നൊരു തോന്നലായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് എല്ലാ രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായവും ഇന്ന് നമ്മുടെ
ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor Marunnan Muhammad, superintendent doctor M Mubasheera, medical officer doctor K V Binubhai, RMO Shafeena Muhammad Koya, project coordinator doctor Rashni Parveen, thyroid special OP doctor Husna Banu എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.